ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അടിപൊളി കോംബോ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. തേങ്ങാച്ചോറും അതിനോടൊപ്പം കഴിക്കുമ്പോൾ ബീഫ് കറിയും. അതിനായിട്ട് ഇതാ ബീഫ് കഴുകി കുക്കറിൽ വേവാനിടുകയാണ്. ഒന്നര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇറച്ചി മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് വേവാൻ വയ്ക്കുകയാണ്. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാച്ചോറുണ്ടാക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കിയ അരി ഇട്ട് കൊടുക്കുകയാണ്. ചോറ് വെക്കാനെടുക്കില്ലേ ഉരുണ്ട അരി, അതാണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. മട്ടരി എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര കിലോ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തേങ്ങയും ചിരവി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഉലുവ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യമായ വെള്ളം ഒരു കൈക്കണക്കിലാണ് എടുക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് അരിയുടെ മുകളിൽ ഇതുപോലെ വിരൽ വെക്കുക. അപ്പോൾ ദാ ഈ ഒരു അളവിലായിരിക്കണം വെള്ളം വേണ്ടത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വേവാൻ വെക്കാം. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. വേവുന്നത് വരെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇനി അടുത്തതായിട്ട് ബീഫിൻ്റെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ടര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും നല്ലതുപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴന്നു വന്നതിന് ശേഷം നാല് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് കീറിയത്, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മീറ്റ് മസാല ഇവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ കറിക്ക് എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. അത് മീറ്റ് വേവാൻ വെച്ചപ്പോൾ ഇട്ടതുകൊണ്ടാണ് ഇതിലേക്ക് ഇടാത്തത് കേട്ടോ. നല്ലതുപോലെ വഴന്നു വന്ന ഈ മസാലക്കൂട്ടിലേക്ക് വേവിച്ച ബീഫ് വെള്ളത്തോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് വേവാൻ വെക്കുമ്പോൾ അതിൻ്റെ കൊഴുപ്പൊക്കെ പരമാവധി കളഞ്ഞിട്ട് വേണം കേട്ടോ വേവാൻ വയ്ക്കാൻ. ഇനി ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ മസാലയിൽ ബീഫ് വെന്ത് സെറ്റായി വന്നതിന് ശേഷം കുറച്ച് മല്ലിയിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രയുള്ളൂ, നല്ല പെർഫെക്റ്റ് ആയ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. നല്ല രുചിയോട് കൂടി നല്ല പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
സമയം തന്നെ നമ്മൾ വേവാൻ വെച്ച തേങ്ങാച്ചോറും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്ത് നല്ല പെർഫെക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. എന്നും ബിരിയാണി നെയ്ച്ചോറൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇടയ്ക്ക് ഇതും തയ്യാറ് തയ്യാറാക്കി നോക്കുക. ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. മടുപ്പില്ലാതെ ആർക്കും കഴിക്കാം. തയ്യാറാക്കി നോക്കിയിട്ട് കമൻ്റൊക്കെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.